എല്ലാവർക്കും നമസ്കാരം. നാളെ കർക്കിടക മാസത്തിലെ ആദ്യ ദിവസമാണ്. ഈ ദിവസം ചില ശുഭകരമായ കാഴ്ചകൾ കാണാൻ സാധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉണർവുണ്ടാകും. ഈ കർക്കിടകം മുഴുവൻ ഭാഗ്യവും ഐശ്വര്യവും നിങ്ങളെ അനുഗമിക്കും. മഹാദേവന്റെയും ദുർഗാദേവിയുടെയും ശ്രീരാമചന്ദ്രന്റെയും അനുഗ്രഹം ലഭിക്കാൻ നാളെ ഈ പറയുന്നവയിൽ ഏതെങ്കിലും ഒന്ന് കണി കാണാൻ ശ്രമിക്കുക. നാളെ രാവിലെ ഉണർന്ന് ആദ്യത്തെ 24 മിനിറ്റിനുള്ളിൽ ഒരു ദീപം കണി കാണുക. ഇതിനായി വീട്ടിലെ ആരെങ്കിലും ഒരാൾ നേരത്തെ ഉണർന്ന് പൂജാമുറിയിൽ മറ്റ് കുടുംബാംഗങ്ങൾക്ക് കാണാൻ പാകത്തിൽ കണിയൊരുക്കി വെക്കണം. ഉറക്കമുണർന്ന ഉടൻ ആദ്യത്തെ 24 മിനിറ്റിനുള്ളിൽ തന്നെ കണി കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സമയം വീട്ടിലുള്ളവരെ കാണുന്നതിൽ തെറ്റില്ല. എന്നാൽ വീടിന് പുറത്തു നിന്നുള്ളവരെ കണി കാണാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. ഐശ്വര്യത്തിനായി നാളെ കണി കാണേണ്ട മറ്റു കാര്യങ്ങൾ ഇനി പറയുന്നവയാണ്. നിറകുടം, നാണയങ്ങൾ, അരി, ശ്രീരാമചിത്രം എന്നിവ നാളെ കണി കാണാൻ കഴിഞ്ഞാൽ ഈ കർക്കിടക മാസം ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ദിനങ്ങളായി മാറും. എല്ലാവരും ഹരേ രാമ എന്ന് കമന്റിൽ കുറിക്കാൻ മറക്കരുത്.